Hello guys, son of Akhila എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ 28 ഓണം ഇങ്ങെത്തി. പിന്നെ നമ്മൾ കുറച്ച് കാളെ കാണാൻ പോകാം കേട്ടോ. കുറച്ചൊരു 2-3 കാളെ കാണാൻ പോവാം. അതിനിടയ്ക്ക് എത്ര കാളെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും നമുക്ക് പോയിട്ട് വരാം. എവിടെ പോവാ?
കാളെ കാണാൻ പോവാണ്.
അപ്പം നമ്മൾ ആദ്യം പോയത് നമ്മുടെ ആൽത്തറകേശന്റെ അടുത്താട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആൽത്തറകേശൻ, നമ്മുടെ കാളയാട്ടോ. അപ്പം രാത്രി പ്രോഗ്രാമിനുള്ള എല്ലാം നല്ല റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ആയിരുന്നു നമ്മൾ ശിരസ് വെച്ചിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് ശിരസ് വെച്ചത്. അത് കാണാൻ പോകാൻ പറ്റിയില്ല, അന്നേരം ജോലി ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. വൈകിട്ട് കാണാമല്ലോ എന്ന് വിചാരിച്ച് വൈകിട്ട് ചെന്നപ്പം വേണ്ട നെറ്റിപ്പട്ടം എല്ലാം കെട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് വയനകം കൊമ്പന്റെ അടുത്താട്ടോ. ഇതാണ് വയനകം കൊമ്പൻ, വലിയ കാളയാട്ടോ. അപ്പം ഞങ്ങൾ റോഡിൽ നിന്നെടുത്തതാണ് ഈ വീഡിയോ. അപ്പം വയനകം കൊമ്പന്റെ അടുത്തു നിന്ന് ഞങ്ങൾ നേരെ ദേണ്ടാ ബ്രഹ്മാദിത്യ തേജോമുഖന്റെ അടുത്ത് പോവാണ്. ഇതാണ് ബ്രഹ്മാദിത്യ തേജോമുഖൻ, എനിക്ക് ഇഷ്ടപ്പെട്ട പേരാണ് ഇത്. അപ്പോൾ എല്ലാ കാളയും പണിപ്പുരയിലാട്ടോ, ചെറിയ ചെറിയ മിനുക്ക് പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഓച്ചിറ ഹൈവേയിലോട്ട് കയറി നല്ല തിരക്കായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് വിശ്വപ്രജാപതി കാലഭൈരവന്റെ അടുത്താണ് നമ്മൾ പിന്നീട് പോയത് കേട്ടോ. അവിടെ ചെന്നപ്പം തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ നീല ടാർപ്പ് കെട്ടിയേക്കുന്നില്ലേ, അവിടാണ് കാളയെ കെട്ടുന്നത്. നമ്മളെ കാണിക്കാത്ത കേട്ടോ. കച്ചിയൊക്കെ വെച്ച് റെഡിയാക്കിയതേ ഉള്ളൂ, ഇനി തുണിയൊക്കെ ചുറ്റണം. ഭയങ്കര സന്തോഷമായിരുന്നു, ചിന്നപ്പന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതിന്റെ സൈഡിലൊരു ആനയുണ്ടായിരുന്നു, അവൻ അതിലായിരുന്നു കളിക്കുന്നത്. വേണ്ട, കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അതിനെ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ കാള കയറിയില്ലായിരുന്നു ഒടിഞ്ഞു വീണതുകൊണ്ട്. പിന്നീട് നമ്മൾ അടുത്തായിട്ട് പോയത് ഓച്ചിറയിലെ ഒന്നാമന്റെ അടുത്ത് നമ്മൾ പിന്നീട് എത്തി കേട്ടോ. അവിടെ വണ്ടിയിലൊന്നും ഇറങ്ങത്തില്ല, ജസ്റ്റ് വണ്ടിയിലിരുന്ന് തന്നെ ഒന്ന് കണ്ട് വീഡിയോ എടുത്ത്. പിന്നീട് നേരെ പോയത് തിരുമുഖവേടന്റെ അടുത്ത് കേട്ടോ. തിരുമുഖവേടന്റെ അടുത്ത് ഏതാണ്ട് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എല്ലായിടവും കണ്ട് കണ്ട് പോവായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ പോയപ്പോൾ നേരെ ക്രോസ് അടച്ചിട്ടിരിക്കുന്നത്. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് 2 ട്രെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ട്രെയിൻ കണ്ടു. അപ്പോൾ പതുക്കെ പതുക്കെ ആയിരുന്നു വരുന്നത്, ദേഷ്യം വരുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ അവസാനം നമ്മുടെ ആൽത്തറകേശന്റെ അടുത്ത് വീണ്ടും എത്തി കേട്ടോ. അവിടെ ഇന്ന് ഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. 2 ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മുടെ 28 ഓണം തീരും. അതോടെ ഈ സന്തോഷം മൊത്തവും തീരും. അപ്പം ഞാൻ ചെന്നപ്പം പ്രോഗ്രാമൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പ്രോഗ്രാം തുടങ്ങിയത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് തന്നെ ഈ ഇങ്ങനത്തെ പരിപാടി കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിന്റെ ലോങ് വീഡിയോ എന്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ thank you.